ഗ്രീൻ ഹൗസിലെ മുകളിൽ മുന്തിരി, താഴെ കുരുമുളക്. മാത്യു സാറേ, ഇത് ഏതിനും കുരുമുളകാ?
ഇത് വിജയുണ്ട്, കുമ്പക്കലുണ്ട്, പിന്നെ ബലിമല്ലികേശ്വരമുണ്ട്, കരിമുണ്ടയുണ്ട്. നാല് വെറൈറ്റി അതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അതായത് കൂമ്പുക്കലുണ്ട്,
വിജയുണ്ട്, ബലിമല്ലികേശ്വര എന്ന് പറയുന്ന ഇതുണ്ട്.
വിജയുണ്ട്, അത് ഏതിനോ എവിടത്തേനോ?
നമ്മളുടെ കർണാടക ആണ്. നമ്മളിപ്പം കുതിരവാലിയുടെ ഒരു ഇതായിട്ട് വരും. കുതിരവാലിയുടെ എല്ലാ ലക്ഷണങ്ങളും പിന്നെ നമ്മളിപ്പോൾ കാണുന്ന ഇതെല്ലാം കുമ്പക്കലാണ്.
ഇപ്പം നമ്മൾ കാണുന്നത് ഏതിനോ? കൂമ്പുക്കല.
അതെ,
ഇത് നല്ല നീളത്തിൽ പോയിട്ടുണ്ടല്ലോ. ഇത് കട്ട് ചെയ്യാറായല്ലേ?
ആ നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇനിയിപ്പം അത് മുകളിലേക്ക് വളരും.
ആ.
അതിപ്പോൾ ഈ മുന്തിരി പ്രൂൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തു നിന്ന് നമുക്കിപ്പോൾ ഷെയ്ഡില്ലാതെ വരും.
ഓ, അപ്പം ഷെയ്ഡിന് വേണ്ടിയിട്ടാണ് ഈ മുന്തിരി പ്രൂൺ ചെയ്യാതെ ഇങ്ങനെ നിർത്തിയേക്കുന്നതല്ലേ?
പശനത്ത് അതുകൊണ്ടാണ് മുന്തിരി പ്രൂൺ ചെയ്യാൻ നിർത്തിയിരിക്കുന്നത്.
അത് ശരി.
ഇതിപ്പം നമ്മളെ ഗ്രീൻ നൈറ്റ് വലിച്ചതിൻ്റെ മുകളിലോട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്തിരി പ്രൂൺ ചെയ്യാം.
ഇതേതിനാ?
അതെല്ലാം ഇത് തന്നെയാണ്, കുമ്പക്കലാണ്. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ആ സൈഡിലാണ് വിജയ് കൂടുതൽ.
ആ, ഈ ബലി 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 മല്ലിക.
വലിയ മല്ലികേശ്വര കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിട്ടായിരിക്കുന്നത്, സൈഡായിരിക്കുന്നത്.
ഓ ശരി. ഇത് വിജയാണ്.
ഇത് വിജയ. അങ്ങോട്ട് ആ ഏരിയയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വിജയ.
ആ.
ഇതിപ്പോൾ നമ്മുടെ കരിമുണ്ടയാണ്. അത് തപ്പാൻ്റെ ആക്കാൻ തുടങ്ങുന്നുള്ളൂ.
ആ ഓ ഓ.
അതെല്ലാം കരിമുണ്ടയാണ്. ഇത് നമ്മുടെ ഒറിജിനൽ നമ്മുടെ നാടൻ കരിമുണ്ടയാണ് ഇവിടുത്തെ. ഇങ്ങോട്ട് വന്നാലും വിജയാണ്.
ആ.
നമുക്ക് അപ്പുറത്താണ് ബലിമല്ലികേശ്വരയൊക്കെ ഇരിക്കുന്നത്.
ഓ ശരി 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 ശരി.
ഇതെല്ലാം വിജയ.
ഇതേതിനുമാണ്?
അത് ബലിമല്ലികേശ്വരയാണ്. നമ്മുടെ കുതിരവാലിയുടെ ഏതാണ്ട് അതേ ക്വാളിറ്റിയാണ്. എനിക്ക് തോന്നുന്നത് കുതിരവാലിയേക്കാളും കുറച്ചുകൂടെ കൺസിസ്റ്റന്റ് പെർഫോമറാണ് ബലിമല്ലികേശ്വര.